Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി Poomkavu എന്ന സ്ഥലത്താണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് പുതിയ മെറ്റീരിയൽസ് ഉൾപ്പെടുത്തുന്നുണ്ട്. ഇനി ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് സെമി കോട്ടൺ മെറ്റീരിയലാണ്. ഓഫർ റേറ്റിലാണ് നമ്മൾ ഇന്നത്തെ മെറ്റീരിയൽസ് എല്ലാം തന്നെ സെയിൽ ചെയ്യുന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ചായിട്ട് വന്നിട്ടുള്ള സെമി കോട്ടൺ മെറ്റീരിയലാണ്. ഇതാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ടോപ്പിൻ്റെ ഇതിൽ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത് സിക്സ് ആഗിൻ്റെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. രണ്ടും സെയിം റേറ്റ് തന്നെയാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ടാണ് ഈ പ്രിൻറ്റുകളൊന്നും തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് പതിയാത്തത്. ഞാൻ സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയൽസ് കാണിച്ചു തരാം. സോഫ്റ്റ് കോട്ടൺ എന്ന് പറയുമ്പോൾ കട്ടി കുറവാണ് വരുന്നത്. അതിലെ പ്രിൻറ്റുകളൊക്കെ തന്നെ അതിൻ്റെ ബാക്ക് സൈഡിലേക്ക് പതിഞ്ഞ് ശരിക്കും തെളിഞ്ഞ് കാണാൻ പറ്റും. അതേസമയം ഈ ഒരു മെറ്റീരിയൽ കട്ടി കൂടുതലായതുകൊണ്ട് തന്നെ അതിൻ്റെ ബാക്ക് സൈഡിലേക്ക് ആ പ്രിൻറ്റ് വന്നിട്ടില്ല. കോട്ടൺ മെറ്റീരിയൽ നമ്മൾ മെഷീൻ വാഷ് ചെയ്യാതെ നോർമൽ വാഷ് ചെയ്യുന്നതാണ് നല്ലത്. ഇത് കളർ കംപ്ലൈൻറ്റ് ഇല്ലാന്ന് നമ്മൾ ചെക്ക് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസാണ്. കോട്ടൺ മെറ്റീരിയൽസ് നമുക്ക് നോർമൽ വാഷ് ചെയ്യാം. ഇന്ന് കളർ ഗാർഡ് യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. മീറ്റർ റേറ്റ് വരുന്നത് 65 രൂപയാണ്. ഇത് കളർ വരുന്നത് ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റിൽ കോഫി ബ്രൗൺ ആണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതും റേറ്റ് വരുന്നത് 65 രൂപയാണ്. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ നമ്മൾ 3 നമ്പറുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മുടെ വീഡിയോ കണ്ട് ആദ്യമായി മെസ്സേജ് അയക്കുന്നവർ ആദ്യം കൊടുത്തിട്ടുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. 3 നമ്പറുകളിൽ ഒരേ സമയത്ത് മെസ്സേജ് അയക്കുന്നവരുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു നമ്പറിൽ മാത്രമാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇത് സെമി കോട്ടണിൽ വന്നിട്ടുള്ള ബ്രൊക്കേഡിൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ നല്ല വശം വരുന്നത് ഇതാണ്. ഈ മെറൂൺ എടുത്ത് നിൽക്കുന്ന ഭാഗമാണ് പുറം ഭാഗം വരുന്നത്. ഇതിൻ്റെയും മീറ്റർ റേറ്റ് വരുന്നത് 65 രൂപയാണ്. 42 ഇഞ്ചാണ് വീതി വരുന്നത്. ഇത് സാരി, സ്കേർട്ട്, പലാസ, ഫ്രോക്ക് ഒക്കെ അടിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ബ്ലൗസ് പീസിനും ഇത് കട്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ അടുത്ത ഡിസൈൻ കാണാം. സെമി കോട്ടണിൽ വരുന്ന അടുത്ത ഡിസൈൻ ഇതാണ്. സിക്സ് ആഗ് ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കളർ വരുന്നത് ഡാർക്ക് മെറൂൺ ആണ്. മെറ്റീരിയൽസിൻ്റെ കളർ ഏതാണ്, അതിൻ്റെ വീതി എത്രയാണെന്നുള്ള ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. ഇത് നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് ഫ്രീ ഷിപ്പിംഗ് ഇല്ല. വെയിറ്റ് അനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് പേ ചെയ്യേണ്ടതാണ്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തതും ബേസ് കളർ വരുന്നത് വൈറ്റ് കളറാണ് വരുന്നത്. അതിൽ ലൈൻസ് വന്നിട്ടുള്ളത് ഓറഞ്ചും റെഡും കൂടെ കലർന്ന് വരുന്നൊരു കളറാണ്. കറക്റ്റ് അത് ഓറഞ്ച് എന്നും പറയാൻ പറ്റില്ല, റെഡെന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. 65 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്.
ഇത് 45 ഇഞ്ച് വീതി വരുന്ന പ്രിൻറ്റഡ് സാറ്റിൻ മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 65 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ഇല്ല, വെയിറ്റ് അനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് പേ ചെയ്യേണ്ടതാണ്. കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇതെല്ലാം ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയും പല ഡിസൈൻസ് അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ അടുത്ത ഡിസൈൻ കാണാം. ഇതും പ്രിൻറ്റഡ് സാറ്റിൻ മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 65 രൂപയാണ്. 45 ഇഞ്ചാണ് വീതി വരുന്നത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത ഡിസൈൻ കാണാം. ഇതും സാറ്റിൻ മെറ്റീരിയൽ തന്നെയാണ്. ഇതിന് നമുക്ക് അനാർക്കലി എ ലൈനൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. സ്ലിറ്റഡ് കുർത്തി ആണെങ്കിൽ ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരും. റേറ്റ് വരുന്നത് 65 രൂപയാണ്. ഇതും സാറ്റിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഇത് മെറ്റീരിയൽ വരുന്നത് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. കൊച്ചു കുട്ടികളുടെയൊക്കെ ഗൗണോ ഫ്രോക്കോ ഒക്കെ അടിക്കാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. ഇതിൽ ചെറിയ ചെറിയ റൗണ്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. അത് വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റത്തില്ല. ഇതിൻ്റെ വീതി വരുന്നത് 45 ഇഞ്ചാണ്. സാരിക്ക് വേണ്ടവർക്ക് ഇത് സാരിക്കായിട്ട് കട്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ ക്രേപ്പും കോട്ടണും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ബോട്ടം മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 45 ആണ്. സാറ്റിൻ്റെ റേറ്റ് വരുന്നത് 65 രൂപയാണ്. ഇത് ഡിജിറ്റൽ പ്രിൻറ്റ് ജോർജറ്റ് മെറ്റീരിയലാണ്. 51 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. ഡിജിറ്റൽ പ്രിൻറ്റ് മെറ്റീരിയൽസിൻ്റെ എല്ലാം ബാക്ക് സൈഡ് ഇതുപോലുള്ള വൈറ്റ് കളറാണ് കൂടുതലായിട്ട് എടുത്ത് നിൽക്കുന്നത്. ലൈനിങ് വേണ്ട മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെ ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 65 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ഇല്ല, വെയിറ്റ് അനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് പേ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇതും ഡിജിറ്റൽ പ്രിൻറ്റ് തന്നെയാണ്. 50 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ ട്രാൻസ്പെറൻ്റ് ആണ്. അകത്ത് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലാണ്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇതും ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. 51 ഇഞ്ചാണ് വീതി വരുന്നത്. ഓഫർ റേറ്റ് വരുന്നത് 65 രൂപയാണ്. അടുത്തത് കളറ് വരുന്നത് മെഹന്തി ഗ്രീൻ ആണ്. അതിൽ നേവി ബ്ലൂ കളറും റെഡ് കളറുമാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ചെറിയ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. മീറ്റർ റേറ്റ് വരുന്നത് 65 രൂപയാണ്. ഇത് ഡിജിറ്റൽ പ്രിൻ്റ് ഓർഗാൻസ മെറ്റീരിയലാണ്. മെറ്റീരിയൽ സോഫ്റ്റ് ഓർഗാൻസയാണ്, പോളി ഓർഗാൻസയല്ല. പോളി ഓർഗാൻസ എന്ന് പറയുന്നത് സ്റ്റിഫായിട്ട് നിൽക്കും. ഇത് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇങ്ങനെ ഒഴുക്കൻ ടൈപ്പിൽ തന്നെ കിടക്കും. വണ്ണമുള്ളവർക്ക് പോലും കുർത്തി സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇന്നത്തെ ഓഫർ റേറ്റ് 65 രൂപയാണ്. കളറ് വരുന്നത് ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. ഇതിപ്പോൾ നമ്മൾ ലൈനിങ് വെച്ചിട്ടാണ് കാണിക്കുന്നത്. ഇതിപ്പം സെയിം കളർ ലൈനിങ് തന്നെയാണ്. ഇതിപ്പോൾ ഡാർക്ക് വേണമെങ്കിൽ ലൈറ്റ് വേണമെങ്കിൽ ലൈനിങ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഡാർക്ക് വേണോ ലൈറ്റ് വേണോ എന്നുള്ളത് ഒന്ന് പറയേണ്ടതാണ്. കോട്ടൺ മെറ്റീരിയലും അതുപോലെ തന്നെ ക്രേപ്പ് മെറ്റീരിയലും നമ്മുടെ കയ്യിൽ ലൈനിങ് അവൈലബിൾ ആണ്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അടുത്തതും സോഫ്റ്റ് ഓർഗാൻസ് തന്നെയാണ്. ഇതിൻ്റെ കളർ വരുന്നത് ബേബി പിങ്ക് കളറാണ് വരുന്നത്. സെയിം കളർ ലൈനിങ് തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് ലൈനിങ് മെറ്റീരിയൽ വരുന്നത്. ക്രേപ്പാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെയും വേറെ കളറുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കുറച്ച് മെറ്റീരിയൽസ് മാത്രമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം.
സോഫ്റ്റ് ഓർഗാൻസയുടെ ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 65 രൂപയാണ്. ഇത് സാരിക്കും യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് മെറ്റീരിയലാണ്. ഇനി നമുക്കിതിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം. അടുത്തത് കളർ വരുന്നത് പ്യുവർ വൈറ്റ് ആണ്. അതിൽ പിങ്ക് കളറും ലൈറ്റ് റെഡ് കളറുമാണ് ഫ്ലവർ വന്നിട്ടുള്ളത്. ഇത് ഓഫർ റേറ്റ് വരുന്നത് 65 രൂപയാണ്. ഇത് അമേരിക്കൻ ക്രേപ്പ് മെറ്റീരിയലാണ്. നമ്മുടെ എല്ലാ വീഡിയോയിലും നമ്മൾ അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ വീതി വരുന്നത് 38-40 ഇഞ്ചാണ്. 40-ന് മുകളിൽ വീതിയുള്ള മെറ്റീരിയൽസ് വരാറില്ല. 6 മീറ്റർ മുതൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ സെയിൽ ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. രണ്ടാമത്തെ ഡിസൈൻ വരുന്നത് ഇതാണ്. അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല. എ ലൈൻ അനാർക്കലിയൊക്കെ സ്റ്റിച്ച് ചെയ്യാനാണെങ്കിൽ ലൈനിങ് വേണ്ടി വരത്തില്ല. സ്ലിറ്റഡ് കുർത്തി ആണെങ്കിൽ ലൈനിങ് വേണമെന്നുള്ളവർക്ക് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇതിൽ കളർ വന്നിട്ടുള്ളത് വൈറ്റ് കളറും ഗ്രേ കളറും വന്നിട്ടുണ്ട്. പ്രിൻറ്റ് വന്നിട്ടുള്ളത് ബ്ലാക്ക് കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വീതി വരുന്നത് 38-40 ഇഞ്ചാണ്. റേറ്റ് വരുന്നത് 49 രൂപയാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള മെറ്റീരിയൽസിൽ അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് മാത്രമാണ് 6 മീറ്ററും മുകളിലോട്ടും DTDC വഴി പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. ബാക്കി മെറ്റീരിയൽസൊക്കെ തന്നെ വെയിറ്റ് അനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് പേ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് അമേരിക്കൻ ക്രേപ്പിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ തന്നെ പുതിയ ഡിസൈനാണ്. വളരെ ചെറിയ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതിനോടൊപ്പം പ്ലെയിൻ കളർ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിൽ ഗ്രേ കളറാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. വൈറ്റ് കളറും ഉണ്ട്. ഇതിൻ്റെ ബേസ് കളർ വരുന്നത് ബ്ലാക്ക് കളറാണ്. കളർ ഏതാണെന്നുള്ളത് ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് കളർ വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. അതിൽ നേരത്തെ പറഞ്ഞ കളർ തന്നെയാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഗ്രേ കളറും അതുപോലെ തന്നെ വൈറ്റ് കളറുമാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ചെറിയ പ്രിൻറ്റുകളൊക്കെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്നതാണ്. നമ്മൾ വന്നിട്ടുള്ള മെസ്സേജിൻ്റെ ക്രമത്തിലാണ് റിപ്ലൈ കൊടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ലൈറ്റ് ഷെയ്ഡാണ്. അതിൽ പ്രിൻ്റ് വന്നിട്ടുള്ളത് വൈറ്റ് കളറും ബ്ലാക്ക് കളറുമാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. വീതി വരുന്നത് 38-40 ഇഞ്ചാണ്. അടുത്തത് പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ വൈറ്റ് കളറും ബ്ലാക്ക് കളറുമാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അമേരിക്കൻ ക്രേപ്പിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം. അടുത്തത് പ്യുവർ വൈറ്റ് ആണ് ബേസ് കളർ വരുന്നത്. അതിൽ വലുതും ചെറുതുമായിട്ടുള്ള ബ്ലാക്ക് കളർ സ്റ്റാറിൻ്റെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഈ ഡിസൈൻ്റെ രണ്ട് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തത് ബേസ് കളർ വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. അതിൽ വലുതും ചെറുതുമായിട്ടുള്ള വൈറ്റ് കളറാണ് സ്റ്റാറിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അമേരിക്കൻ ക്രേപ്പിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം. ഇത് ബാന്തിനി പ്രിൻ്റ് വരുന്ന അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ 8 കളറുകളാണ് നമ്മുടെ കയ്യിലിപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. മീറ്റർ റേറ്റ് വരുന്നത് 49 രൂപയാണ്. 6 മീറ്റർ മുതൽ DTDC free shipping ആണ്. പോസ്റ്റ് ആകുമ്പോൾ എത്ര മീറ്റർ എടുത്താലും 60 രൂപ മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. ഇതിനോടൊപ്പം ബോട്ടം മെറ്റീരിയൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വൈറ്റ് കളർ വേണമെന്നുള്ളവർക്ക് നമ്മുടെ കയ്യിൽ ക്രേപ്പിൻ്റെ ബോട്ടം മെറ്റീരിയൽ അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം.
അടുത്തത് ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ച സെയിം പ്രിൻ്റ് തന്നെയാണ്. 38-40 ഇഞ്ചാണ് വീതി വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 49 രൂപ. ഗ്രീൻ കളർ തന്നെ രണ്ട് ഷെയ്ഡിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇനി നമുക്ക് ഡാർക്ക് ഷെയ്ഡ് കാണാം. ഇത് കളറ് ഡാർക്ക് ഗ്രീൻ ആണ്. നേരത്തെ കാണിച്ച സെയിം പ്രിൻ്റ് തന്നെയാണ്. 8 കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മാച്ചിങ് ബോട്ടം മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് കളർ വരുന്നത് ഡാർക്ക് ഓറഞ്ചും ലൈറ്റ് ഓറഞ്ചുമാണ് ഇതിൽ കളർ വന്നിട്ടുള്ളത്. വൈറ്റ് കളറാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. ഇത് കളർ വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. 38-40 ഇഞ്ചാണ് വീതി വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഒരു മെറ്റീരിയൽസ് കുറഞ്ഞത് 2 മീറ്റർ വാങ്ങണം. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ തന്നെ ലാസ്റ്റ് കളർ കാണാം. ഇതാണ് ലാസ്റ്റ് കളർ വരുന്നത്. കളർ റെഡിഷ് മെറൂൺ ആണ്. അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസിന് പൊതുവെ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ലൈനിങ് വേണമെന്നുള്ളവർക്ക് നമ്മുടെ കയ്യിൽ കോട്ടൺ ലൈനിങ്ങും ക്രേപ്പ് ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇനി നമുക്ക് 29 രൂപ റേറ്റ് വരുന്ന മെറ്റീരിയൽസ് കാണാം. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ ലൈനിങ്ങിനായിട്ട് യൂസ് ചെയ്യുന്ന പ്ലെയിൻ മെറ്റീരിയലാണ്. 29 രൂപയാണ് ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത്. കുറച്ച് കളേഴ്സ് നമ്മൾ രണ്ടാഴ്ച മുൻപുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണ നമ്മൾ 20 കളറുകളാണ് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ഇതിന് ഫ്രീ ഷിപ്പിംഗ് ഇല്ല. വെയിറ്റ് അനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് പേ ചെയ്യേണ്ടതാണ്. മെറ്റീരിയലിന് വേണ്ടി മെസ്സേജ് അയക്കുന്ന സമയത്ത് നമ്മളിതിൻ്റെ കളറുകൾ എഴുതിയ ഫോട്ടോസ് അയച്ചു തരും. ഫോട്ടോയും കൂടെ നോക്കിയിട്ട് മെറ്റീരിയൽസ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ തന്നെ ബാക്കി കളറുകൾ കാണാം. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള കളറുകൾ മാത്രമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മെസ്സേജ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഫോട്ടോസ് അയച്ചു തരും. അപ്പോൾ ഫോട്ടോയും കൂടെ നോക്കിയിട്ട് മെറ്റീരിയൽസ് സെലക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.